കുറുവ സംഘത്തിന്റെ ആക്രമണ ഭീതിയിൽ ഉറക്കം നഷ്ടമായിരിക്കുകയാണ് ആലപ്പുഴയിലെ മണ്ണഞ്ചേരിക്കാർക്ക്. അർദ്ധനഗ്നരായി മോഷണത്തിനെത്തുന്ന കള്ളന്മാർക്ക് ആക്രമിക്കാനും മടിയില്ല എന്നതാണ് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നത്. മോഷണം തടയുന്നവരെ അതിക്രൂരമായി ആക്രമിക്കുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതി. ഇത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 4 വീടുകളിലാണ് കുറുവാ സംഘം മോഷണം നടത്തിയത്. ആക്രമിക്കാൻ പോലും മടിയില്ലാത്ത മോഷ്ടാക്കൾക്കായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വീടിന്റെ മുറ്റത്തെ പൈപ്പ് തുറന്നിട്ടും കുട്ടികൾ കരയുന്നത് പോലെ ശബ്ദമുണ്ടാക്കിയും ഇവർ വീട്ടുകാരെ ഉണർത്തും. വീട്ടിലുള്ളവർ വാതിൽ തുറന്ന് പുറത്തെത്തിയാൽ ആക്രമിച്ച ശേഷം അകത്തു കടന്ന് മോഷണം നടത്തുന്നതും ഇവരുടെ രീതിയാണ്. മാരകായുധങ്ങളുമായെത്തി അടുക്കളവാതിൽ പൊളിച്ച് മോഷണം നടത്തുന്ന കുറുവാ സംഘം ചൊവ്വാഴ്ച മാത്രം 3 വീടുകളിലാണ് കയറിയത്. ആദ്യം കുഞ്ഞുമോന്റെ വീട്ടിൽ, പിന്നീട് പിൻവശത്തെ ഇരുമ്പ് വാതിൽ തുറന്ന ശേഷം അടുക്കള വാതിൽ കുത്തി തുറന്നു. പിന്നീട് മുറിയിലെത്തി മാലയും പണവും അടങ്ങിയ പേഴ്സുമായി രക്ഷപ്പെട്ടു. രാജൻ എന്നയാളുടെ വീട്ടിലെത്തിയ കുറുവാ സംഘം വാതിൽ പൊളിക്കാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങൾ വ്യക്തമായി കാണാം. Alappuzha north Mannancherry police station പരിധിയിലാണ് കുറുവാ സംഘം കറങ്ങി നടക്കുന്നത്. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ഇവരെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.